സ്റ്റാർട്ട് ചെയ്യട്ടെ. ഞാൻ doctor Mathew White, Trivandrum Medical College cardiology head of the department ആണ്. ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടല്ലോ, ഒരു രോഗി മരിച്ചു. വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. എല്ലാ രോഗികളും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. മരണം എന്നും മരണം തന്നെയാണ്. എൻ്റെ ഒരു കൊച്ചു അനിയനെ പോലെ തന്നെയാണ് എനിക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിന് പല ഡീറ്റെയിൽസ് നമുക്ക് രോഗികളുടെ പല കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പുറത്ത് പറയുന്നത് ശരിയല്ല. പക്ഷെ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായ സ്ഥിതിക്ക് കുറച്ച് ഡീറ്റെയിൽസ് പറയേണ്ടത് ആവശ്യമാണ്. ഈ രോഗി വന്നത് നെഞ്ചുവേദനയായിട്ടാണ്. 1-ാം തീയതി നവംബർ 1 ഇവിടെ കാഷ്വാലിറ്റി വന്നു. ഉടനെ തന്നെ കാർഡിയോളജി കൺസൾട്ടന്റ് വന്ന് കണ്ടു. ഹാർട്ട് അറ്റാക്ക് ആണെന്ന് സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ വേദന തുടങ്ങിയത് തലേ ദിവസമാണ്. വേദന തുടങ്ങി 24 മണിക്കൂറിന് ശേഷമാണ് ഇവിടെ വന്നത്, മെഡിക്കൽ കോളേജിൽ എത്തിയത്. ഉടനെ evolve myocardial infarction, heart attack എന്ന് സ്ഥിരീകരിച്ചു. ഹാർട്ട് അറ്റാക്കിന് രണ്ട് ചികിത്സയാണ് കൊടുക്കുന്നത്. ഒന്ന്, ഹൃദയത്തിന്റെ രക്തധമനികൾ കൊറോണറി ആർട്ടറിയിലുള്ള ക്ലോട്ട്, ബ്ലഡ് ക്ലോട്ട് അലിയിക്കുന്നതിന് ലൈറ്റിക് തെറാപ്പി. രണ്ട്, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി. ഒരു ബലൂൺ കടത്തി ആ ബ്ലോക്ക് മാറ്റി അവിടെ ഒരു സ്റ്റെന്റ് നിക്ഷേപിക്കുക, ഇതാണ് ചെയ്യുന്നത്. ലൈറ്റിക് തെറാപ്പി കൊടുക്കുന്നത് നെഞ്ചുവേദന തുടങ്ങി 12 മണിക്കൂറിനകം വന്നാലാണ് ലൈറ്റിക് തെറാപ്പി കൊടുക്കുന്നത്. പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് നെഞ്ചുവേദന തുടങ്ങിക്കഴിഞ്ഞ് 24 മണിക്കൂറിനകം വരികയാണെങ്കിലാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. ഈ രോഗി അൺഫോർച്ചുനേറ്റ്ലി വന്നത് 24 മണിക്കൂറിന് ശേഷമാണ്. അതുകൊണ്ട് ഈ രണ്ട് ട്രീറ്റ്മെന്റ് രീതികളും ഇദ്ദേഹത്തിന് സൂട്ടബിൾ അല്ല എന്ന് കൺസൾട്ടന്റ് തീരുമാനിച്ചു. ബാക്കി മരുന്നുകൾ കൊടുക്കാൻ heparin, aspirin, clopidogrel, atorvastatin, metoprolol, enalapril ഈ മരുന്നുകൾ കൊടുക്കാൻ തീരുമാനിച്ചു. ആ ഡ്രഗ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പേഷ്യന്റിനെ ഉടനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പേഷ്യന്റിനെ കാർഡിയോളജി വിഭാഗത്തിലോട്ട് മാറ്റി. പേഷ്യന്റ് ഇംപ്രൂവ് ചെയ്ത് വരികയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി 5-ാം തീയതി വൈകിട്ട് ഹാർട്ട് ഫെയിലിയർ. ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഒരു നോൺ കോംപ്ലിക്കേഷൻ ആണ് ഹാർട്ട് അറ്റാക്കിന്റെ. ഹാർട്ട് ഫെയിലിയർ വന്നു, പേഷ്യന്റ് വെന്റിലേറ്റർ ആക്കി, പേഷ്യന്റ് മരിച്ചു. ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യവർഗത്തിന്റെ എല്ലാവരുടെയും ഒരു കോമൺ കോസ് ഓഫ് ഡെത്ത് ആണ്. മനുഷ്യരെല്ലാവരും മരണത്തിന്റെ ഒരു പ്രധാന കാരണമാണ്. എന്ത് ചികിത്സ കൊടുത്താലും ഒരു 10 തൊട്ട് 20% ആൾക്കാർ മരിക്കും. നമ്മൾ എന്ത് ചികിത്സ കൊടുത്താലും. നമ്മൾ ചികിത്സയിൽ അൺഫോർച്ചുനേറ്റ്ലി യങ് ഏജ് ആയിരുന്നു, റിലേറ്റീവ്ലി 50 ലേറ്റ് 40s ആളാണ്, മരിച്ചു. നമ്മൾ ഇവിടെ കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ചികിത്സ കൊടുത്തു. ഞങ്ങളിവിടെ കൊടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് അത് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമേ കൊടുക്കത്തുള്ളൂ. വന്നു കഴിഞ്ഞ് 24 മണിക്കൂറിന് കഴിഞ്ഞിട്ടും ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് ഞങ്ങൾ ആ പ്രോട്ടോകോൾ നോക്കിയിട്ട് ചെയ്യാറുള്ളൂ. ആ പ്രോട്ടോകോൾ നോക്കി വേണ്ട എല്ലാ ചികിത്സയും കൊടുത്തു എന്നാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം.
ഡോക്ടർ, ഇദ്ദേഹത്തിന്റെതായ ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. അദ്ദേഹത്തെ പരിഗണിച്ചില്ല, ഒരു നായെ നോക്കുന്ന കണ്ടുകൊണ്ട് പോലും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല എന്നതടക്കമുള്ള കാര്യം പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിന് കൊടുക്കേണ്ട അദ്ദേഹത്തെ നോക്കിയ ഡോക്ടേഴ്സ് പറയുന്നത്, എന്റെ ഡയറക്റ്റ് ചികിത്സയിലല്ലായിരുന്നു അദ്ദേഹത്തെ, ഞാൻ ചെറിയൊരു എൻക്വയറി നടത്തി. എൻക്വയറി അനുസരിച്ച്, ഞാൻ ചെയ്ത എൻക്വയറി അനുസരിച്ച് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്തു എന്നുള്ളതാണ് എന്റെ നിഗമനം.
ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്തു എന്ന് പറയുന്നുണ്ട്.
യെസ്.
പക്ഷേ ആ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. രോഗിയുടെ ബന്ധുക്കളോട് കൃത്യമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യണം.
ഓക്കെ,
ഇവിടെ ഇപ്പോ വരുന്ന ആളുകളോട് പോലും സാധാരണഗതിയിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പൊ അവരെന്നെ പറയുന്നുണ്ട്, എന്റെ നായയെ നോക്കുന്ന വില പോലും നൽകിയിട്ടില്ല എന്ന്. അപ്പൊ കമ്മ്യൂണിക്കേഷനിൽ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. സാധാരണഗതിയിൽ ഇവിടെ എല്ലാ രോഗികളോടും എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. റൗണ്ട്സ് എടുക്കുന്ന സമയത്ത് രോഗിയുടെ അവസ്ഥ എന്താണ്, വീണ്ടും എന്താണ് ചെയ്യേണ്ടതെന്ന് സാധാരണ പറയുന്നതാണ്.
ഒരു ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണല്ലോ എത്തിയത്. ആ കുടുംബം പറയുന്നുണ്ട് ഒരു ബെഡ് പോലും ഇല്ലായിരുന്നു, നിലത്താണ് കിടത്തിയിരുന്നത്. അത്രയും ഗുരുതരാവസ്ഥയിൽ എത്തുന്ന ഒരു രോഗിക്ക് കൊടുക്കാൻ ഒരു ബെഡ് പോലുമുള്ള ഒരു സാഹചര്യം ഇല്ലേ?
നമ്മുടെ മെഡിക്കൽ കോളേജ് എത്തുന്ന രോഗികളെല്ലാം തന്നെ ഗുരുതരാവസ്ഥയിലാണ്. കിട്ടുമ്പോൾ തന്നെ ബെഡ് ഒഴിയുമ്പോൾ തന്നെ ബെഡ് കൊടുക്കും. നമുക്കൊരു പേഷ്യന്റിനെ, ബെഡിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിനെ തറയിലോട്ട് ഇറക്കി ബെഡ് കൊടുക്കാൻ ഒക്കത്തില്ല. ബെഡ് ഒഴിവ് വരുമ്പോൾ എത്രയും പെട്ടെന്ന് അതിൽ ഏറ്റവും ഗുരുതരാവസ്ഥയുള്ള രോഗിക്ക് ബെഡ് കൊടുക്കും.
അല്ല, ഈ രോഗി 4 ദിവസം തറയിൽ കിടന്ന രോഗിയാന്ന് പറയുന്നു. പെട്ടെന്ന് ഒരു ദിവസം ICUയിലേക്ക് മാറ്റിയെന്ന് പറയും. അപ്പൊ അതുവരെയുള്ള ദിവസങ്ങളിൽ ആ രോഗി ഗുരുതരാവസ്ഥയിലായിരുന്നില്ലേ?
ആയിരുന്നില്ല. മയോകാർഡിയൽ ഇൻഫാർക്ഷനിൽ സ്റ്റേബിൾ ആയിരുന്നു. ബ്ലഡ് പ്രഷർ, ഹാർട്ടിന്റെ റിതം എല്ലാം സ്റ്റേബിൾ ആയിരുന്നു.
അപ്പൊ എന്തുകൊണ്ടാണ് ഇത് ആ രോഗിക്കും രോഗിയുടെ കൂടെയുള്ള ബന്ധുക്കൾക്കും മനസ്സിലാകാതെ പോയത്? കാരണം അവർക്ക് നിങ്ങളുടെ മെഡിക്കൽ ടേംസ് പറഞ്ഞാൽ മനസ്സിലാകില്ല. മയോകാർഡിയൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അതവർക്ക് മനസ്സിലാകാതെ പോയത്? എന്തുകൊണ്ടാണ്? ആരുടെ വീഴ്ചയാണ്? അത് കൃത്യമാണ് ചോദ്യം, ആരുടെ വീഴ്ചയാണ്?
വീഴ്ച ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ രോഗിയെ എടുക്കണ്ട, നമ്മൾ വേറെ രോഗിയെ എടുക്കാം.
അത് നമുക്ക് ഈ രോഗി തന്നെ പറഞ്ഞത്.
അല്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞ, ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു രോഗി വന്ന് നമ്മൾ ചികിത്സിച്ചു, വീട്ടിൽ വിട്ടു. ഹാർട്ട് അറ്റാക്ക് വന്ന് വീട്ടിൽ നമ്മൾ സുഖം പ്രാപിച്ച് വിട്ടു കഴിഞ്ഞാൽ തന്നെ വീണ്ടും ഒരു 10%, 5 തൊട്ട് 10% രോഗികൾ അടുത്ത ഒരു വർഷത്തെ മരിക്കാൻ സാധ്യതയുണ്ട്. അവരെ ഒരിക്കലും കംപ്ലീറ്റ്ലി നോർമൽ ആക്കാൻ ഒക്കത്തില്ല. ഹാർട്ട് അറ്റാക്ക് വന്ന രോഗികളെ നമുക്ക് നോർമൽ, അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് നമ്മൾ പ്രിവെന്റീവ് സ്ട്രാറ്റജീസ് എടുക്കണം, ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്രധാനപ്പെട്ട ചോദ്യം, കമ്മ്യൂണിക്കേഷൻ പ്രശ്നം ഉണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷനിൽ വീഴ്ചയുണ്ടായോ? അതായത് രോഗത്തിന്റെ വിവരം, രോഗത്തിന്റെ ആ ഒരു പ്രത്യേകത, ആ രോഗം ഇനി ഗുരുതരമാകാമെന്നുള്ള അവസ്ഥ, ഇതൊക്കെ രോഗിയുടെ ബന്ധുക്കളെ രോഗിയെ അറിയിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ? കൃത്യമാണ് ചോദ്യം, കമ്മ്യൂണിക്കേഷൻ വീഴ്ച ഉണ്ടായോ?
യെസ്, ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ നിഗമനം പേഷ്യന്റ് സ്റ്റേബിൾ ആയിരുന്നു എന്നാണ്. നമ്മൾ മനുഷ്യനല്ലേ, ഒരു ഡോക്ടറല്ലേ, ഡോക്ടറുടെ നിഗമനം രോഗിയെ പരിശോധിച്ച് നിഗമനം പേഷ്യന്റ് സ്റ്റേബിൾ എന്നായിരുന്നു. പെട്ടെന്ന് ആ സിറ്റുവേഷൻ മാറി. നിങ്ങൾക്കറിയാമല്ലോ, വഴി നടന്നു പോകുന്ന ഒരാള് കൃത്യം
ഡോക്ടർ, നിന്റെ ചോദ്യം കൃത്യമാണ്. അതായത് ആ സ്റ്റേബിൾ ആണെന്നോ അല്ലയോ, അല്ലെങ്കിൽ സ്റ്റേബിൾ അല്ല, ഇത് ഗുരുതരമാകാനുള്ള സാധ്യതയുണ്ട്
എന്റെ അറിവനുസരിച്ച് സ്റ്റേബിൾ ആണെന്നാണ് പറഞ്ഞത്, ഗുരുതരമാണെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു വീഴ്ച ഉണ്ട്, അതായത് ഗുരുതരമാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല.
നമുക്ക് പെട്ടെന്ന് പറയാനൊക്കത്തില്ല. ഹാർട്ടിന്റെ അസുഖം
ഗുരുതരമാകാനുള്ള സാധ്യതയുണ്ട്, there is A chance എന്നുള്ള കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്.
എല്ലാ ഹാർട്ട് അറ്റാക്ക് പേഷ്യന്റും വന്നു കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും ടേൺ ചെയ്യാം, മാറാം.
എല്ലാവരുടെ കാര്യമില്ല. ഇപ്പോൾ ഇഷ്യൂ ആയത് ഈ ഒരു പ്രശ്നമാണ്. ആ പേഷ്യന്റ് തന്നെ പറയുന്നുണ്ട്, ഞാൻ യാചിച്ചിട്ട് പോലും എന്നെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നുണ്ട്.
യെസ്.
ഇത് ആളുടെ മരണമൊഴി ആയിട്ട് തന്നെ എടുക്കാവുന്ന ഒരു വിഷയമാണ്. ആ പേഷ്യന്റ് തന്നെ പറയുന്നു, എന്നെ പട്ടിക്ക് കൊടുക്കുന്ന വില പോലും തരാതിരുന്നു എന്ന് പറയുന്ന സ്ഥലത്താണ് ചോദിക്കുന്നത്. വേറെ ഒരു പേഷ്യന്റിന്റെ കാര്യം ഇവിടെ ഒരു ഇതായിട്ട് പറയരുത്. കൃത്യമായിട്ടും ആ പേഷ്യന്റിന്റെ ഡയറക്റ്റ്ലി ക്വസ്റ്റ്യൻ ആണ്.
യെസ്.
ആ പേഷ്യന്റിന്റെ കാര്യത്തിൽ ഇത് സ്റ്റേബിൾ ആണ്, പക്ഷേ ഗുരുതരമാകാനുള്ള സാധ്യത ഉള്ള കേസാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഹാർട്ട് അറ്റാക്ക് എല്ലാ ഹാർട്ട് അറ്റാക്ക് പേഷ്യൻസിനും ഒരു പെട്ടെന്ന് ഒരു ടേണിംഗ് പോയിന്റ് വരാം.
അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ?
നമുക്ക് അതെ, എല്ലാവർക്കും ഉണ്ടാവും.
അല്ല, അത് പേഷ്യന്റിനോട് അല്ലെങ്കിൽ ബന്ധുക്കളോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം വളരെ കൃത്യമാണ് ഡോക്ടറെ. ഇപ്പൊ എനിക്ക് ഞാൻ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് അല്ലെങ്കിൽ നെഞ്ചുവേദനയായി വന്നു, എന്റെ നില ഇപ്പോൾ സ്റ്റേബിൾ ആണ്,
നമ്മൾ സാധാരണ വന്ന അപ്പൊ തന്നെ, നമ്മൾ സാധാരണ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പറയും ഇത് വളരെ ഡേഞ്ചറസ്ലി പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല.
ഇല്ല എന്നുള്ളതാണ് നിഗമനം.
ഡോക്ടർ, ഒരു കാര്യം, ഈ ഇവിടെ എമർജൻസി വിഭാഗത്തിൽ വന്നൊരു രോഗി ഇത് പല കാരണങ്ങൾ കൊണ്ട് മറ്റ് അസുഖങ്ങൾ ഉള്ളത് കൊണ്ട് ആൻജിയോഗ്രാം ചെയ്യാൻ സാധിക്കാത്ത ഒരു രോഗി, ഇദ്ദേഹം 5 ദിവസമായി കിടക്കുകയാണെങ്കിൽ അത് ഗുരുതരാവസ്ഥയിലുള്ള ഒരു സിറ്റുവേഷൻ അല്ലേ?
സാധാരണ 5 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വിടുന്നത്, ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ് വിടുന്നത്.
അല്ല, അങ്ങനെ അടിയന്തരമായി ചെയ്യേണ്ട ഒരു ചികിത്സാ രീതി ആൻജിയോഗ്രാം ചെയ്യാൻ മറ്റ് അസുഖങ്ങൾ കൂടി ഉള്ളതുകൊണ്ട് പറ്റുന്നില്ല. അപ്പൊ അത് ഒരു ഗുരുതരാവസ്ഥയല്ലേ എന്നുള്ളതാണ്.
മനസ്സിലായി? ചോദ്യം മനസ്സിലായില്ല.
ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം എന്തായിരുന്നു?
അതായത് അയാൾക്ക് ക്രിയാറ്റിനിൻ
കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹാർട്ട് അറ്റാക്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് 24 മണിക്കൂറിനകം വരികയാണെങ്കിലാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതിന്റെ കോംപ്ലിക്കേഷൻസ് ആയിരിക്കും. ആൻജിയോപ്ലാസ്റ്റി എപ്പോഴും കോംപ്ലിക്കേഷൻ ഉള്ള ഒരു പ്രൊസീജിയർ, ഇൻവേസീവ് പ്രൊസീജിയറാണ്. Benefit is less than complications.
നമുക്കിവിടെ ആൻജിയോപ്ലാസ്റ്റിക്കും അതായത് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്,
ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലുണ്ട്.
ഉണ്ട്. നമുക്ക് സ്റ്റാഫിന്റെ ഷോർട്ടേജ് ഉണ്ടോ?
സ്റ്റാഫിന്റെ ഷോർട്ടേജ് ഇപ്പൊ ഇല്ല.
ഇല്ല. എത്ര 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 ഡോക്ടർമാരുണ്ട്?
എക്സാക്ട് അറിയത്തില്ല, എങ്കിലും ഒരു 20 DM ഉള്ള ഡോക്ടർ, 20 അല്ല, അപ്രോക്സിമേറ്റ്ലി 18 DM ഉള്ള ഡോക്ടേഴ്സ് ഉണ്ട്.
എത്ര എത്ര സ്ഥിരം സ്റ്റാഫ്? അതായത് ഞാൻ ചോദിക്കുന്നത് സർക്കാർ നിയോഗിച്ച അനുസരിച്ചിട്ടുള്ള എത്ര സ്റ്റാഫ് ഉണ്ട്? അതായത് സ്റ്റുഡൻസിന്റെ കാര്യമേ അല്ല, എത്ര സ്റ്റാഫ്,
10 PSC appointments 10 എണ്ണം ഉണ്ട്.
എത്രയാണ്, എത്ര ഒഴിവുണ്ട്?
ഒഴിവുണ്ട്. ഒഴിവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇട്ടേച്ച് പോകുമല്ലോ, അവരുടെ രണ്ട് ഒഴിവുണ്ട്.
എത്ര ഒഴിവുണ്ട് ഡോക്ടർ? കൃത്യമായിട്ട് അതായത് 15-ൽ 2 ഒഴിവ്, 15-ൽ 2 ഒഴിവ്, 15-ൽ 10 ഡോക്ടർമാരുണ്ട്, അതിൽ 2 ഒഴിവ്.
രണ്ട് ഒഴിവുണ്ട്. ഏതാ ഉണ്ട്? രണ്ടുപേരുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അവരൊക്കെ ലീവ് എടുത്ത്
അതായത് നിലവിൽ
രണ്ടുപേരില്ല, ഇല്ല.
രണ്ടുപേരില്ല. ഇതിൽ ഒരു ഡോക്ടറെ ഇപ്പൊ ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ട് എറണാകുളത്തേക്ക്.
ഒരാളെ
ഇതൊക്കെ നിങ്ങളെ ചികിത്സാ രീതിയെ ബാധിക്കുന്നുണ്ടോ?
ഇല്ല, ബാധിക്കുന്നില്ല. ഇവിടെ ആൻജിയോപ്ലാസ്റ്റി 24 മണിക്കൂർ നടന്നുകൊണ്ടിരിക്കുക, ബാധിക്കുന്നില്ല.
ഈ പല ആശുപത്രി
ഈ ട്രോപ്പൈ ടെസ്റ്റിൽ പോസിറ്റീവ് ഒരാൾക്ക് നൽകേണ്ട ചികിത്സയുടെ പ്രോട്ടോകോൾ എന്താണ്?
ട്രോപ്പൈ പോസിറ്റീവ് എന്ന് വെച്ചാൽ മയോകാർഡിയൽ നെക്രോസിസ് ഉണ്ടെന്നേ ഉള്ളൂ. അത് ഹാർട്ട് അറ്റാക്ക് മാത്രമല്ല, സ്ട്രോക്ക്, സെപ്റ്റിസീമിയ, അപ്പൊ എന്ത് അക്യൂട്ട് ഇവന്റ്സ് വന്നാലും ട്രോപ്റ്റി പോസിറ്റീവ് ആവും. ട്രോപ്റ്റി പോസിറ്റീവ് ആയാലും അത് ഹാർട്ട് അറ്റാക്ക് ആണോ, ST elevation myocardial infarction ആണോ, ബാക്കി എന്തോ കാരണങ്ങളാണോ നമ്മൾ കണ്ടുപിടിക്കണം.
ഇങ്ങനെയുള്ള ആളെ ICUലല്ലേ പ്രവേശിപ്പിക്കുന്നത്?
വേണ്ട, ആവശ്യമില്ല, ആവശ്യമില്ല.
ഈ നെഞ്ചിൽ നീർക്കെട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് ഏറ്റവും മോശമുള്ള അവസ്ഥയിലേക്ക് മാറി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നെഞ്ചിൽ നീർക്കെട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോ അത് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യുന്നതാണ്.
ആണ് അക്യൂട്ട് പൾമണറി എഡീമ. പെട്ടെന്നൊരു നിമിഷം ഉണ്ടാകുന്നതാണ് അക്യൂട്ട് പൾമണറി എഡീമ.
അത് മുൻകൂട്ടി പരിശോധനകളിലൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല.
അതിനു മുമ്പുള്ള 5 ദിവസവും പരിശോധിക്കുമ്പോൾ പെട്ടെന്നുണ്ടാവുന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്നുണ്ടാകുന്നതാണ്.
ചുരുക്കത്തിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല, ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല, രോഗി മരിച്ചത് സ്വാഭാവികമായ മരണം.
അല്ല, സ്വാഭാവികമായ മരണമല്ല, ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ്, ഹാർട്ട് അറ്റാക്കിന്റെ കോംപ്ലിക്കേഷൻ കൊണ്ടാണ്.
ആ കോംപ്ലിക്കേഷൻസ് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റുമായിരുന്നില്ല, നമുക്ക് മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യാനും പറ്റുമായിരുന്നില്ല,
ഈ അക്യൂട്ട് പൾമണറി എഡീമ വന്നത് മുൻകൂട്ടി കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു ഇതായിരുന്നു.
ഈ അവസ്ഥയുള്ള രോഗികളെ
നമ്മൾ എക്കോ
അത് എക്സ്പെക്ട് ചെയ്യാനും പറ്റുന്ന ഒന്നായിരുന്നില്ല.
പോലും.
അന്വേഷണം നടക്കുന്നു.